തളിക്ഷേത്ര പ്രക്ഷോഭം. അയിത്തത്തിനെതിരെ കേരളത്തിൽ ആദ്യമായി നടന്ന ഒരു ജനകീയ പ്രക്ഷോഭമാണ് തളിക്ഷേത്ര പ്രക്ഷോഭം. തളിക്ഷേത്ര പ്രക്ഷോഭത്തിന്റെ ലക്ഷ്യം കോഴിക്കോട് തളിക്ഷേത്രത്തിലേക്കുള്ള എല്ലാ റോഡുകളും തുറന്നുകൊടുക്കുക. പ്രക്ഷോഭം നയിച്ച നേതാക്കൾ K P Kesava Menon, Manjeri Ramayyan, K Madhavan Nair, C Krishnan. Malabar കലാപം. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം മലബാർ കലാപം. മലബാർ കലാപം നടന്ന സ്ഥലങ്ങൾ ഏറനാട്, വള്ളുവനാട്, തിരൂരങ്ങാടി. മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണം പൂക്കോട്ടൂർ കലാപം. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായ വടക്കേവീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് പൂക്കോട്ടൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. മലബാർ കലാപം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപത്തിന്റെ നേതാക്കൾ വാര്യൻകുന്നത്ത് മുഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ. മലബാർ ലഹളയുടെ താൽക്കാലിക വിജയത്തിന് ശേഷം ഭരണാധിപനായി അവരോധിക്കപ്പെട്ടത് അലി മുസ്ലിയാർ. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പൂക്കോട്ടൂർ യുദ്ധം, വാഗൺ ട്രാജഡി. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട നേതാക്കൾ M P Narayana Menon, K Kelappan, Muhammad Abdul Rahiman Sahib. Malabar കലാപം പശ്ചാത്തലമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വാഗൺ ട്രാജഡി. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ കുപ്രസിദ്ധ സംഭവം വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. വാഗൺ ട്രാജഡിക്ക് കാരണക്കാരനായ British officer D H Hiscock. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച commission Knapp commission. Black hole of Podanur എന്ന് വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ചത് സുമിത് സർക്കാർ. വാഗൺ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂർ. പൗരസമത്വവാദ പ്രക്ഷോഭം. തിരുവിതാംകൂറിൽ എല്ലാ ജനങ്ങൾക്കും സമത്വം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രക്ഷോഭം പൗരസമത്വവാദ പ്രക്ഷോഭം. പൗരസമത്വവാദ പ്രക്ഷോഭ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. പൗരസമത്വവാദ പ്രക്ഷോഭത്തിലെ പ്രധാന നേതാക്കൾ T K Madhavan, A J John, N V Joseph. Vaikom സത്യാഗ്രഹം. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യ സംഘടിത സമരം വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം.
അയിത്തക്കാർ ഇതിനപ്പുറം പ്രവേശിക്കാൻ പാടില്ല എന്ന ബോർഡ് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈക്കം സത്യാഗ്രഹം. സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ T K Madhavan, K P Kesava Menon, C V Kunhiraman, K Kelappan, Mannath Padmanabhan, Changanassery Parameswaran Pillai, Kurur Neelakanta Namboodiripad. Vaikom സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കൾ ഗാന്ധിജി, ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ആദ്യ ദിവസം സത്യാഗ്രഹം ചെയ്ത വ്യക്തികൾ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ഗാന്ധിജി കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഇ വി രാമസ്വാമി നായ്ക്കരുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന കേരളത്തിലെ സ്ഥലം വൈക്കം. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചത് ഡോക്ടർ എം ഇ നായിഡു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹ സംഘം ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിന്റെ മഠം വേലൂർ മഠം. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്ന്. വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്ന ദിവസം അറുന്നൂറ്റി മൂന്ന് ദിവസം. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കർ. ശുചീന്ദ്രം സത്യാഗ്രഹം. ശുചീന്ദ്രം ശിവക്ഷേത്രത്തിലെ ദുരാചാരങ്ങൾക്കെതിരെ കുമാരനാശാൻ നടത്തിയ പ്രസംഗമാണ് ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് തുടക്കം. ശുചീന്ദ്രം ശിവക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ സത്യാഗ്രഹമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് M E Naidu, H Perumal Panicker, Gandhidas, M Subrahmanyam Pillai. Kerala ഉപ്പ് സത്യാഗ്രഹം. ഗാന്ധിജി സംഘടിപ്പിച്ച നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആരംഭിച്ച പ്രക്ഷോഭം ഉപ്പ് സത്യാഗ്രഹം. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹി എ സി കുഞ്ഞിരാമൻ അടിയോടി. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നയിച്ചത് കെ കേളപ്പൻ. കോഴിക്കോട് ഉപ്പ് നിയമലംഘനം നടത്തിയത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂർ ഉളിയത്ത് കടവ്. കേരള ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ കെ കേളപ്പനോടൊപ്പം പങ്കെടുത്തവർ മുപ്പത്തിരണ്ട്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ ഉപ്പ് നിയമം ലംഘിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തൊന്ന്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിലുടനീളം ആരം ആലപിച്ച ഗാനം വരിക വരിക സഹചരേ. കേളപ്പന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നിന്നും പയ്യന്നൂരിലേക്ക് സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്ന്.